ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ ബി ജെ പിക്ക് മികച്ച വിജയം നേടാനാകും എന്ന് India Today C Voter Mood of the Nation അഭിപ്രായ സർവേ. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളും എൻ ഡി എ നേടും എന്നാണ് സർവേയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയ ഇന്ത്യ സഖ്യത്തിന് നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾ മാത്രമേ ലഭിക്കൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനും ഇടയിൽ ആണ് India Today C Voter Mood of the Nation survey നടത്തിയത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളിൽ ആണ് സർവേ നടത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടിയാണ് എൻ ഡി എ അധികാരത്തിലെത്തിയത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും പിടിച്ച സീറ്റുകളാണ് നിർണായകമായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നാൽ എൻ ഡി എയുടെ വോട്ട് വിഹിതം മൂന്ന് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തേഴ് ശതമാനമായി ഉയരും. ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് വിഹിതത്തിൽ വെറും ഒരു ശതമാനം വർധനവ് മാത്രമേ ഉണ്ടാകൂ. ഇന്ന് വോട്ടെടുപ്പ് നടത്തിയാൽ ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തൊന്ന് സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുന്നു. ബി ജെ പിക്ക് മാത്രമായി നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് ലഭിക്കും. വോട്ട് വിഹിതത്തിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ബി ജെ പിക്ക് ഉണ്ടാകുക. കോൺഗ്രസ് അതിന്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നതാണ് പ്രശ്നമെന്ന് രാഷ്ട്രീയ വിദഗ്ധ യാമിനി അയ്യർ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന്റെ അടിസ്ഥാന പ്രശ്നം സംഘടനാ ഘടനയാണ്. അതില്ലാതെ ഒന്നും ചലിക്കില്ല എന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ തവണ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബി ജെ പി വോട്ടെടുപ്പിനെ നേരിട്ടത്. എന്നാൽ സ്വന്തമായി ഭൂരിപക്ഷം നേടാൻ കഴിയാതെ വന്നതോടെ ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധത്തിലായിരുന്നു. വാസ്തവത്തിൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യമാണ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്. ഇത്രയും മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചാൽ ബി ജെ പി ഭരണഘടന മാറ്റുമെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് സാധിച്ചു. ദളിത്, ഒ ബി സി വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്താനും ഇത് കാരണമായി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം പിന്നീട് കോൺഗ്രസിനോ ഇന്ത്യ സ നിലനിർത്താനായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസത്തിന് ശേഷം മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ തുടർച്ചയായ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടി ബി ജെ പി സ്വാധീനം തിരിച്ചുപിടിച്ചു. ജമ്മുകശ്മീരിൽ അധികാരം ലഭിച്ചത് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ആശ്വസിക്കാനുള്ളത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.